രോഗാവസ്ഥയിൽ കഴിയുന്ന വയോധികൻ ചികിത്സയും പരിചരണവും ലഭിക്കാതെ വലയുന്നു. എളവള്ളി പഞ്ചായത്ത് നാലാം വാർഡിൽ പാറ സെന്ററിന് സമീപം താമസിക്കുന്ന അറുപത്തെട്ട് വയസ്സുള്ള ചിറമൽ ഡേവിസ് ആണ് ദുരിതജീവിതം നയിക്കുന്നത്. ഭാര്യയും മക്കളും ഉണ്ടെങ്കിലും ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് ഡേവിസ് പറയുന്നത്. ഒരു മകൻ വിദേശത്താണ്. എളവള്ളി പകൽ വീട്ടിലെ അന്തേവാസിയായിരുന്നു ഡേവിസ്. ഇപ്പോൾ രോഗബാധിതനായി അവശനിലയിലാണ്. എഴുന്നേറ്റ് നടക്കാൻ പോലും സാധിക്കാതെയായതോടെ വീട്ടുകാർ ഉപേക്ഷിച്ചു പോയെന്ന് ഡേവിസ് പറഞ്ഞു.
മക്കളാരും നോക്കണില്ല എന്നെ. ഒരാളും ഞാൻ ചെയ്ത് തെറ്റാന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ മക്കളുടെ കയറിയിട്ട് അവരെയാണ് നോക്കാനായത്. ഇപ്പോൾ ഒരു കൊല്ലത്തോളം എന്നെ തീരെ നോക്കണില്ല. എനിക്കാണെങ്കിലും ഒന്നിനും പറ്റണില്ല. ഞാൻ പഞ്ചായത്തിൻ്റെ വക പകൽ വീട്ടിലാണ് പോയിരുന്നത്. ഇപ്പം ഒരു ഈ അഞ്ചാറ് ദിവസമായി എനിക്ക് പോകാൻ പറ്റണില്ല, കാരണം ഒന്നിനും പറ്റണില്ല. ഇപ്പം നമ്മുടെ ഹെൽത്തിലത്തെ ഈ ഇത് വെച്ചിട്ടാണ് ഞാൻ ചികിത്സിച്ചിരുന്നത്, അതിനും പറ്റാണ്ടായി. ഒരു മകനുണ്ട്, ഒരു മകളുണ്ട്. ആ രണ്ടാൾ ഇത് കഴിഞ്ഞല്ലോ. ഭാര്യയുണ്ട്, അവിടെ താമസിക്കുന്നു, വാടകയ്ക്ക് താമസിക്കും അവർ. അപ്പം എനിക്ക് അവരെ ആരെയും കൊണ്ടുപോയിനൊന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് നേരേക്ക് തന്നാൽ മതി, പിന്നെ അവർ നോക്കണ്ട. അഞ്ച് വയസ്സ് എനിക്ക് അവരാരും തരുന്നില്ല. ഞാൻ ഇത്രയും കാലം ഈ ഇതൊക്കെ കെട്ടിപ്പടുത്തുണ്ടാക്കി ഒക്കെ ഉണ്ടാക്കി, അവരുടെ പേരിലാണ് ഇതൊക്കെ കിടക്കണത്. എൻ്റെ പേരിൽ രണ്ട് സെൻറ്റ് സ്ഥലമുള്ള ഈ അവസ്ഥയിൽ എനിക്കൊന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മതി മാത്രം എനിക്ക് ആഗ്രഹം.
ഡേവിസിന് ശ്വാസകോശ സംബന്ധമായ അസുഖമുണ്ട്. മൂത്രവിസർജനത്തിനായി ട്യൂബ് ഇട്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ നാട്ടുകാരുടെ സഹായം മാത്രമാണ് ഏക ആശ്രയം. പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് താൽക്കാലിക ചികിത്സ ലഭിക്കുന്നുണ്ടെങ്കിലും വിദഗ്ധ ചികിത്സയോ പരിചരണമോ ഡേവിസിന് ലഭിക്കുന്നില്ല. സുമനസ്സുകൾ കനിഞ്ഞ് തനിക്ക് ചികിത്സ ലഭ്യമാക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഡേവിസ്.